ഞാൻ തുറന്നു പറയാൻ, I am frankly speak, I am frankly speak.
എന്നെങ്കിലും അമ്മയെ കാണണം, അമ്മയുടെ അടുത്ത് പോകണമെന്ന് തോന്നിയിട്ടുണ്ടോ കുഞ്ഞ?
അതെന്റെ അമ്മയാണ്, എനിക്ക് കാണാൻ തോന്നാണ്ടിരിക്കൂ.
എന്റെ അമ്മ എന്റെ ദൈവം അമ്മ, എന്റെ സർവേശ്വരി എന്റെ അമ്മ.
പോണെന്നൊക്കെ തോന്നും, പക്ഷെ സാഹചര്യം അങ്ങനെയാണ്.
എന്നെ എവിടെ വെച്ച് കണ്ടാലും വെട്ടിക്കൊല്ലാനോ അയാൾ ഓർഡർ ഇട്ടേക്കുന്നത്.
അച്ഛനമ്മയാണ്, എനിക്കും അവരുടെ ഇഷ്ടം തന്നെയാണല്ലോ. എനിക്ക് അവരോട് ഇപ്പൊ ദേഷ്യത്തിന്റെ ആവശ്യമൊന്നുമില്ല. പ്രശ്നം
ഈശ്വര ഭഗവാനെ, അച്ഛന് നല്ലത് മാത്രം വരുത്തണേ. അയാളെ ഞാൻ കോടതി കയറ്റും.
പൊന്നു പോയതുപോലെ ഒരു ദിവസം വീട്ടിൽ കയറി പോകണമെന്ന് തോന്നുന്നുണ്ടോ?
നിന്നെ ഇനി പരിസരത്ത് കണ്ടുപോകരുത്, പരിസരത്ത് കണ്ടുപോകരുത്.
നടക്കുന്ന എനിക്ക് നടക്കില്ലെന്നൊന്നും പറയാൻ പറ്റില്ല, അറിയില്ല. പോകുന്ന എനിക്ക് തോന്നുന്നില്ല. എന്റെ
എന്നെ നമ്പി നീ ഇവിടെ നിൽക്കണ്ട. ഇക്കാര്യത്തിൽ എനിക്ക് നിന്നോട് യാതൊരു സഹതാപവും ഇല്ല.
പക്ഷെ എന്റെ തീരുമാനം മാത്രല്ല, എന്റെ തീരുമാനമാണെങ്കിൽ ചിലപ്പോ ഞാൻ പോയി ഇരുന്നേനെ.
അല്ല,
മക്കളെ തെറ്റേട്ട മക്കളെ അതാണ് ശരി എന്നായിട്ട് ഞാൻ സപ്പോർട്ട് ചെയ്യും.
അപ്പച്ച, നിങ്ങൾക്ക് എന്താ എന്നോട് ഇത്ര വിരോധം? എന്നെ നിങ്ങൾ ഉപ്പ് കൊടുത്ത് വാങ്ങിച്ചാണെങ്കിൽ അത് പറ.
ഇപ്പൊ ഞാൻ കുഞ്ഞിനെ അവിടെ കൊണ്ടുവന്ന് ആക്കി ഇട്ടെന്ന് വിചാരിക്കും, എന്താ സംഭവിക്കുക?
എന്റെ ശിവനേ,
ഞാൻ പറയാതെ കുഞ്ഞ് എവിടെയും പോകണ്ട.
എന്നെ പോവാൻ സമ്മതിക്കില്ലെങ്കിൽ
ഞാൻ പ്രശ്നങ്ങൾ നമുക്ക് എപ്പോഴും പറയാൻ പറ്റുന്നില്ലല്ലോ. അന്ന് അത് കഴിഞ്ഞ് ഒതുങ്ങി ഞങ്ങളിപ്പോ സമാധാനം സന്തോഷമായി ജീവിച്ചു പോകുന്നു. അപ്പൊ നമുക്ക് പിന്നെ അതൊന്നും എടുത്തിടാൻ താല്പര്യമില്ല, ഒന്നും എടുത്തിടാൻ താല്പര്യമില്ല.
Wait a minute. Who are you?
ഓ, നിന്റെ ബുദ്ധി വിമാനമാണല്ലോ.
തിരിച്ചു നടന്ന് ഒളിച്ചോട്ടത്തെ ഒക്കെ ഒരുപാട് എതിർത്തിരുന്ന ആളല്ലേ, പിന്നെ എന്തുകൊണ്ട് പോയി?
ഞാൻ തന്നെയാണ് വീഡിയോയിൽ വന്നിരുന്നു പറഞ്ഞത്. ചിലപ്പോ ആ വീഡിയോസൊക്കെ അക്കൗണ്ട് എടുക്കണ്ടാവും, ഞാൻ ഒളിച്ചോടില്ല എന്നൊക്കെ പറഞ്ഞത്. അതിന് ഞാൻ ഒളിച്ചോടില്ല. ചേച്ചി പോയെന്ന് വെച്ചിട്ട് അനിയത്തിനെ വെറുതെ കുറ്റം പറയരുത്.
നന്നായിട്ടുണ്ട്.
അപ്പൊ ഞങ്ങൾ തമ്മിൽ അടുത്തു. അപ്പൊ പെട്ടെന്ന് ഞാൻ ഒളിച്ചോട്ടെന്ന് പറയാൻ പറ്റുന്നില്ല.
ബെസ്റ്റ്.
സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് തന്നെ കൺഫ്യൂഷനാണ്. ലവ് മാരേജ് ആണോ അറേഞ്ച് മാരേജ് ആണോ?
Best family.
മനുഷ്യന്റെ ഒരു അവസ്ഥ.